ഹലോ, ഒരുപാട് നാളായ ഒരു ഡീറ്റെയിൽഡ് ഇങ്ങനെ സംസാരിച്ചിരുന്നൊരു വീഡിയോ ചെയ്തിട്ട് അതിൻ്റേതായ എല്ലാ ഇതുമുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇന്ന് തംബ്നെയിലിൽ കണ്ടതുപോലെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇപ്പം ഉപയോഗിക്കണോ ഉപയോഗിക്കണ്ടായോ അങ്ങനൊരു ഡൗട്ടിൽ നിൽക്കുന്നവരും കാണും, ഈ കോൺട്രവേഴ്സീസ് കേട്ട് പേടിക്കുന്നവരും കാണും, എന്തെടുക്കണമെന്ന് അറിയാത്തവരായിരിക്കും. അല്ല, ഇതിപ്പോൾ എൻ്റെ അനുഭവം മാത്രമേ ആവുന്നുള്ളൂ കേട്ടോ. കാണിച്ചിരിക്കുന്ന Menstrual cup എന്ന് പറയുന്ന ഐ ആക്റ്റീവിൻ്റെ ആണ്. ഐ ആക്റ്റീവിൻ്റെ ഇങ്ങനൊരു ബോട്ടിലാണ്. ഇത് വന്നിട്ട് ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നമ്മൾ വില വെച്ചൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ലാഭമാണ്. ഇത് ഇതിപ്പം തന്നെ അമ്പത് രൂപയാണ്. ഇതിൻ്റെ എത്ര ഞാൻ രണ്ടെണ്ണമൊക്കെ വാങ്ങിക്കാറുണ്ട് ഓരോ മാസവും. അപ്പോൾ അത് വെച്ച് നോക്കിയാൽ ഇത് ലാഭമാണ്. കപ്പ് ഇപ്പം നമ്മളെ ഇതിൽ തന്നെ പല സിറോണ, പിന്നെ I active, പിന്നെ കാർമേസി, പിന്നെ ഒരുപാട് ബ്രാൻഡ്സ് ഇറങ്ങുന്നുണ്ട്. പിന്നെ കൂടുതലും ഉപയോഗിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഏതെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള നല്ല ബ്രാൻഡ് നോക്കി വാങ്ങിക്കുന്നതാണ്. ഇൻ കേസ് നിങ്ങൾ ഒരു ലോങ് റണ്ണിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നല്ലൊരു കപ്പിന് ആദ്യമേ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് നല്ലത്. കേൾക്കാത്ത ബ്രാൻഡുകൾ വാങ്ങിച്ച് പൈസ കളഞ്ഞ് ഇതാക്കുന്നതിനെക്കാട്ടി ഇച്ചിരി വിലക്കുറവായിരിക്കും, എന്നാലും നമ്മൾ വജൈനയിൽ ഇൻസേർട്ട് ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് അത്രയും കെയർഫുള്ളായിട്ട് നമ്മൾ സാധനം വാങ്ങിക്കാം. അത്തരായിട്ട് ആരും കാണത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഡയറക്റ്റായിട്ട് അങ്ങ് തുടങ്ങിയത്. ഇത് I active കപ്പിൻ്റെയാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഇതിനകത്താണ് കപ്പുള്ളത്. നമുക്കിതൊരു കവറിലാണ് കേട്ടോ വരുന്നത്. ഇത് സ്റ്റെറിലൈസ്ഡ് ആണ്. ഈ ബോട്ടിലും സ്റ്റെറിലൈസ്ഡ് ആണ്, അകത്തിരിക്കുന്ന കപ്പും സ്റ്റെറിലൈസ്ഡ് ആണ്. നമുക്ക് ഉപയോഗിക്കുന്നതിന് ഇതിനൊരു പ്ലാസ്റ്റിക് കവറിലാണ് വരുന്നത്. നമുക്ക് വേണ്ടി ഇതൊരു പാത്രം മാറ്റി വെക്കുക. എന്നിട്ട് ആ വെള്ളം ചൂടാക്കി ഈ കപ്പ് അതിനകത്തിട്ട് ഒരു ഇച്ചിരി നേരം ഒന്ന് തിളപ്പിക്കുക. അതാണ് സേഫ്. ഇത്തിരി ഇത്തിരി കൂടെ ഒന്ന് വൃത്തിയായിട്ട് ചെയ്താൽ മതി. ഞാൻ എടുത്തിരിക്കുന്ന മീഡിയം ആണ് കേട്ടോ. ഇതിൻ്റെ സൈസ് വന്നിട്ട് മീഡിയം ഉണ്ട്, സ്മാൾ ഉണ്ട്, ലാർജ് ഉണ്ട്. അപ്പോൾ സ്മാൾ വന്നിട്ട് എയ്റ്റി ഇയേഴ്സ് ബിലോ ആണ് ഇവർ പറയുന്നത്. പിന്നെ ലാർജ് വന്നിട്ട് മുപ്പത് വയസ്സ് വരെ ഉപയോഗിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ലാർജ് വന്നിട്ട് തേർട്ടി ഇയേഴ്സ് പ്ലസ് ആണ് പറഞ്ഞത്. ബോഡിയുടെയും ഫ്ലോയുടെയും അനുസരിച്ചാണ് കേട്ടോ. നമ്മൾ ഓരോരോ ബോഡി ഇൻഡിവിജ്വാലിറ്റി അനുസരിച്ചിരിക്കുമല്ലോ, അതിനനുസരിച്ചും നമ്മളെ ബ്ലഡ് ഫ്ലോ അനുസരിച്ചുമാണ് ഇരിക്കുന്നത്. കപ്പ് വരുന്നത് സിലിക്കോൺ ആണ്. സിലിക്കോൺ നമ്മളുടെ ശരീരത്തിന് ഹാനികരമല്ല, നിങ്ങൾക്കറിയാലോ. ഇത് എയ്റ്റ് ടു ടെൻ അവേഴ്സ് ആണ് പ്രൊട്ടക്ഷൻ വരുന്നത്. കുറേ വീഡിയോസിൽ കണ്ട് ഞാൻ അതായിട്ട് കാണിക്കേണ്ട ആവശ്യമില്ല. ഒരു ടാമ്പേൺ ആണെങ്കിലോ പാഡ് ആണെങ്കിലോ നമ്മൾ ഉപയോഗിക്കുന്നത് ആറ് മണിക്കൂർ തന്നെ അധികമാണ്. കുറേ പേർക്ക് ഫ്ലോ ഉള്ളവർക്കാണെങ്കിൽ അത് ഭയങ്കരമായിട്ടും എന്താ ലീ ലീക്കായി, അല്ലെങ്കിൽ നമ്മൾ പാൻറ്റീസിലൊക്കെ തന്നെ ആവാം, അല്ലെങ്കിൽ ഡ്രസ്സിലാവാം, അങ്ങനെയൊക്കെ അനുഭവം ഉള്ളവരായിരിക്കും മിക്ക ലേഡീസിലും. പക്ഷെ ഇതുണ്ടല്ലോ, നമ്മൾ കറക്റ്റ് സൈസാണെങ്കിൽ ലീക്ക് ആവത്തേ ഇല്ല. എനിക്ക് ഉപയോഗിച്ച രണ്ട് മാസം ഞാൻ ഉപയോഗിച്ച, ഇനി അങ്ങോട്ട് ലോങ് റണ്ണിൽ ഉപയോഗിക്കുമെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷേ ഇപ്പം ഞാൻ ഉപയോഗിച്ച് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ പാൻറ്റിയിലോ അല്ലെങ്കിൽ നമ്മളെ ഡ്രസ്സിലോ ഒന്നും ലീക്കായിട്ട് ആവിയൊന്നുമില്ല. പ്രോപ്പറായിട്ട് വെക്കുകയാണെങ്കിൽ മാത്രം. പോസിറ്റീവ് ആദ്യമേ Smoking is injurious to health. ഏറ്റവും ലാസ്റ്റിലായിരിക്കും മറ്റേ സിഗരറ്റ് വലിക്കുന്നതിൻ്റെ ഏറ്റവും ലാസ്റ്റ് കുഞ്ഞക്ഷരത്തിൽ അത് കാണും. പക്ഷേ ഈ കുഞ്ഞക്ഷരം കാണാതായിരിക്കും അത് പോസിറ്റീവ് സൈഡ് മാത്രം കണ്ട് നമ്മളത് വാങ്ങിക്കുന്നത്. ഇത് അതേ കണക്ക് തന്നെയാണ്. ഇതിൻ്റെ നെഗറ്റീവ് സൈഡെന്ന് പറയുന്നത് ഞാൻ അത് പിന്നെ പറയാം. പക്ഷേ ഇതിൻ്റെ പോസിറ്റീവ് സൈഡ് ആദ്യമേ അവർ എഴുതിയിട്ടുണ്ട്. കാര്യം എയ്റ്റ് ടു ടെൻ അവേഴ്സ് ഇതിൻ്റെ പ്രൊട്ടക്ഷനാണ്. ടെൻ അല്ല ട്വൽവ് അവേഴ്സ് ഉണ്ട്. പിന്നെ റാഷ് ഫ്രീ ആണ്. സത്യം പാഡ് ചിലർക്ക് ഇത് വെച്ച് ഇത്ര സമയം കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. നമുക്ക് ബ്ലഡ് ഫ്ലോ കൂടുതലുണ്ടെങ്കിൽ പിന്നെ ഈ നനഞ്ഞ കണക്കൊരു ഉണ്ടല്ലേ ആ ഒരു ഇത്, പിന്നെ ഇത്ര സമയം കഴിയുമ്പോൾ നമുക്ക് മാറ്റണം മാറ്റണം എന്നുള്ള ടെൻഷൻ. പിന്നെ ചിലർക്ക് ഇത് അലർജിറ്റിക്ക് ചൊറിച്ചിൽ, പിന്നെ ഭയങ്കര രീതിയിലുള്ള അലർജി ഫോർമേഷനൊക്കെ വരും ഇത്ര മണിക്കൂർ കഴിഞ്ഞ് മാറ്റിയില്ലെങ്കിൽ. ചിലർക്ക് ഈ മെറ്റീരിയൽ തന്നെ അലർജി ആയിട്ടുള്ളവർ കാണും. പിന്നെ ലീക്ക് പ്രൂഫ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നോ പീരീഡ്സ് ഓഡോർ. സത്യമാണ്, നമ്മൾ പാഡ് ഉപയോഗിക്കുമ്പം നമുക്ക് ആകുമ്പോൾ ഉള്ളൊരു സ്മെല്ല്, പിന്നെ നമ്മളെ മൊത്തത്തിൽ നമുക്ക് ആ സമയം ആ മൂഡ് സ്വിങ്സ് മൊത്തം വരുന്നത് ആ ഒരു പാഡ് ഉപയോഗിക്കുന്ന ആ ഒരു ഇതുകൊണ്ടാണ്. അതെനിക്കറിയാം. കാര്യം എനിക്കിപ്പം ഞാൻ പാഡ് ഇപ്പം ഞാൻ ഉപയോഗിക്കുമ്പം ഞാനിപ്പം കപ്പ് രണ്ട് ദിവസം ഉപയോഗിക്കാതിരുന്ന് ഈ പാഡ് വെക്കുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര എന്താണ് ആ ഒരു ടച്ച് ചെയ്യുന്ന ഫീലിംഗ് ഉണ്ടല്ലോ, അത് ഭയങ്കര ഗേൾസിന് മാത്രം മനസ്സിലാവുന്നൊരു കാര്യമാണ്. ഇതിന് ആ ഒരു സംഗതിയില്ല. പിന്നെ ഇതെന്ന് പറയുന്ന ഒരെണ്ണം വാങ്ങിച്ചാൽ, ഇപ്പം രണ്ടെണ്ണം വാങ്ങിക്കുന്നവർ കാണും, സംബന്ധിച്ച് ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇത് അഞ്ച് വർഷം നിങ്ങൾക്ക് ലാസ്റ്റ് ചെയ്യുന്നുള്ളതാണ്. പരസ്യമൊന്നുമല്ല, അഞ്ച് വർഷം ഉള്ളതാണ്. ഉപയോഗിക്കുന്നവർക്ക് നല്ല സേഫായിട്ട്, നല്ല സെക്യൂറായിട്ട്, നല്ല ക്ലീനായിട്ട് ഉപയോഗിക്കുന്നവർക്ക് ഒരു അഞ്ച് വർഷം ഇത് മാത്രം മതി. പാഡ് പിന്നെ തിരിഞ്ഞു നോക്കിയേ വേണ്ട. തിരിഞ്ഞു നോക്കാൻ ചിലർക്ക് ചിലർക്ക് ഇതങ്ങ് നല്ല രീതിയിൽ യൂസർ ഫ്രണ്ട്ലി ആകുന്നവർക്ക് ഇനി പാഡിനെ കുറിച്ച് ചിന്തിക്കാനേ പറ്റത്തില്ല. അങ്ങനെ ഒരു രീതിയിലായിട്ടുണ്ട് ഈ ഒരു സംഭവം. പിന്നെ ഇവർ ഇതിൽ പറയുന്നത് പറയുന്നത് ഓവർനൈറ്റ് പീസ് ഓഫ് മൈൻഡാണ്. പീസ് ഓഫ് മൈൻഡ് എന്ന് പറഞ്ഞാൽ നമ്മളിത് ഇരിക്കുന്ന പോലും പിന്നെ ചിന്തിക്കത്തില്ല ഗൈസ്. പാഡാണെങ്കിൽ നമ്മളിങ്ങനെ തിരിയുമ്പോഴും പിരിയുമ്പോഴും ആവുമോ സംബന്ധിച്ച് നമ്മൾ തിരിയോ പിരിയോ എന്ത് ചെയ്താലും അവിടെ നിന്ന് അനങ്ങത്തില്ല. കാര്യം ഇതൊരു സക്ഷനിൽ നിൽക്കുന്ന ഒരു സാധനം, ഒരു പ്രഷറുണ്ട് നമ്മളവിടെ എടുത്തു വെക്കുമ്പം ഇതൊരു പ്രഷറിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇത് അനങ്ങാത്തയും തിരിയാത്തതും എല്ലാം. ഡാൻസ് ആണെങ്കിലും സ്വിം ആണെങ്കിലും അതണക്ക് തന്നെ നമ്മൾ എൻജോയ് ചെയ്യാനുള്ള എല്ലാ സംഗതി, മറ്റേ സ്റ്റേ ഫ്രീയുടെ പരസ്യം കാണിച്ചിട്ട് ചാടുന്ന പരസ്യം കാണിക്കുമല്ലോ, അതേ കണക്കാണ് ചാടുന്ന പരസ്യം. സത്യത്തിൽ ഇതിനാണ് കൂടുതൽ ആപ്റ്റ്. കാര്യം നമ്മൾ പാഡ് വെച്ചിട്ട് ചാടുന്ന പരസ്യത്തിൽ ചുമ്മാതാണ് ചാടിക്കഴിഞ്ഞാൽ നമുക്ക് അത് ഓവർഫ്ലോ ആയിട്ട് പാഡ് നിറയും, അല്ലെങ്കിൽ പാഡ് അനങ്ങും, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇതിന് ആ ഒരു സംഗതിയില്ല. നമ്മൾ ചാടിയാലും തുള്ളിയാലും ഒന്നും ഇത് അനങ്ങത്തില്ല. എന്തായാലും മനസ്സിലാവുന്ന സംഗതി ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും വലിച്ചവർ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമായിരിക്കും. മോഡലിലാണ് വരുന്നത്, കണ്ടോ, കപ്പ് മോഡലിലാണ് വരുന്നത്. ഇത് മീഡിയമാണ് കേട്ടോ. അപ്പം ഇത് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പം ഞാൻ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചേക്കാണ്. ഞാൻ പാക്കറ്റൊക്കെ പൊട്ടിച്ചു. നമ്മൾ പ്രൊമോഷൻ വീഡിയോ ചെയ്യല്ലോ പാക്കറ്റ് പൊട്ടിക്കാതെ കാണിക്കാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ കപ്പ് വന്നിട്ട്. കപ്പ് ഇതാ ഇങ്ങനെയാണ്, കാണാമോ?
ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട് നമ്മൾ fifteen M L, seven point M L. നമ്മൾ പാഡ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഫ്ലോ കണക്ക് തോന്നും. ആ സമയം ഇതിലാണെങ്കിൽ നമുക്ക് എടുത്തിട്ട് നമുക്കറിയാം, അത് കളയുന്നതുകൊണ്ട് നമുക്കറിയാൻ പറ്റും ഇതിൽ എത്ര മാത്രം പോയെന്ന്. ഇങ്ങനെയാണ് കപ്പിരിക്കുന്നത്. അപ്പം ഇതിൽ പല ആകൃതി ഡിസ്ക് മോഡലിൽ വരുന്നുണ്ട്, ഇങ്ങനെ ഫണൽ മോഡലിൽ വരുന്നുണ്ട്. പിന്നെ പുറത്തോട്ടൊക്കെ പല രീതിയിലുള്ള കപ്പുകളുണ്ട് കേട്ടോ. താഴെ ഈ സ്റ്റെം ഇല്ലാത്തതുണ്ട്. ഇവിടെ ഒരു സ്റ്റെം ആയിട്ടാണ് ഇത് വരുന്നത്. ഇവിടെ ഇങ്ങനെ റൗണ്ട് ഇടാം കണ്ടോ, ഇവിടെ ഒരു സ്റ്റെമ്മായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതാ ഇത്രയാണ് ഇതിൻ്റെ നീളം. ഇത് സ്മാളിലോട്ട് പോകാതിരിക്കുന്നതാണ് നല്ലത്. ഇത് വെച്ചാൽ തന്നെ നമ്മൾ അയ്യോ എവിടെ കയറിപ്പോയോ എന്നൊരവസ്ഥയിൽ നമ്മൾ ചിന്തിക്കാറുണ്ട്. കൈ നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ആദ്യമേ നമ്മളെ വജൈനൽ ലെങ്ത് നോക്കി ഇത് വാങ്ങിക്കുക, അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് മീഡിയം വാങ്ങിച്ച് നോക്കുക എങ്ങനെയാണ് ഫ്ലോ എന്നുള്ളത്. ഇനി ഇത് വെക്കുന്നത് വരെ നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ട് എടുത്ത് വെക്കുക. അത് ഒന്നെങ്കിൽ ഇതാ ഈ ഫോൾഡ് ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്, ആ നടുക്ക് നിൽക്കുക, ഇങ്ങനെ നിൽക്കുക, കണ്ടോ കണ്ടോ വെച്ചിട്ട് നമ്മൾ ഇൻസേർട്ട് ചെയ്യുക. ഇങ്ങനെ വെച്ചിട്ട് ഇൻസേർട്ട് ചെയ്യുക. പിന്നെ മുമ്പേ നിൽക്കുകയാണ്, അത് അങ്ങ് താഴെ വരെ നമ്മളെ ഈ കപ്പിൻ്റെ സ്റ്റെം വരെ ഉണ്ടല്ലോ, അത് ഇവിടം വരെ അവിടം വരെ നമ്മൾ അകത്തോട്ടാക്കുക. അകത്തോട്ടാക്കി അന്നേരം നമുക്ക് കുഞ്ഞൊരു ഇതായിട്ട് കിട്ടും. കാണാവോ? കണ്ടോ, കുഞ്ഞൊരിതായിട്ട് കിട്ടും. അങ്ങനെ ഇൻസേർട്ട് ചെയ്യുക. കണ്ടേ, ഇങ്ങനെയാണ് ഇരിക്കുന്നത് കണ്ടോ, ഫണൽ. പിന്നെ അല്ലെങ്കിൽ വേറൊരിതെന്ന് പറയുന്നത്, വേറൊരെണ്ണം ഞാൻ ഇങ്ങനെ കണ്ടായിരുന്നു. അത് വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇൻസേർട്ട് ചെയ്യുന്നവരുണ്ടെന്ന്. ഇങ്ങനെ ഇങ്ങനെ ചെറിയ പോർഷനില്ലേ, ഈ ചെറിയ പോർഷൻ വെച്ച് നമ്മളെ വജൈന മനസ്സിലാക്കി ഇൻസേർട്ട് ചെയ്തു. ഭയങ്കര രീതി കാമായിട്ട് കൂളായിട്ട് നമ്മൾ ടെൻഷൻ അടിക്കാതെ വേണം ചെയ്യാൻ. ടെൻഷൻ അടിക്കാനേ പാടില്ല. ഇത് വെക്കുമ്പം ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറ്റിയ പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ ഭയങ്കരമായിട്ട് സ്ട്രെസ് എടുക്കും. അതായത് അയ്യോ ഇത് കയറുമോ, കയറിയാൽ തിരിച്ചു വരുമോ, അല്ലെങ്കിൽ കയറിയാൽ എങ്ങനെയായിരിക്കും, എനിക്ക് നോവുമോ, അങ്ങനെയൊക്കെയുള്ള ടെൻഷൻ വരുമ്പോഴാണ് ഇത് കയറാൻ പാട്. നല്ല രീതിയിൽ ബ്രീത്ത് എടുക്കുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. രണ്ടു വട്ടം ചെയ്യുമ്പം തന്നെ നമ്മളൊന്ന് കാമാവും. കാമായി ഭയങ്കര നമ്മളെ വീട്ടിലെ ആ ഒരു ചുറ്റുപാടിലിരുന്ന് ഭയങ്കര കാമായിട്ട് നിങ്ങളെ മനസ്സിനെ തന്നെ എനിക്ക് പറ്റും, എനിക്ക് ചെയ്യാൻ പറ്റും എന്നൊരു വിശ്വാസം കൊടുക്കുക, എടുക്കാൻ പറ്റും എന്നൊരു വിശ്വാസം കൊടുക്കുക. കാമായിട്ട് കൂളായിട്ട് നിങ്ങൾക്ക് സ്ക്വാട്ടിങ് പൊസിഷൻ ആണെങ്കിൽ അങ്ങനെ ഇരിക്കാം, നമ്മൾ ബാത്റൂമിൽ ഇരിക്കുന്ന പൊസിഷനിൽ അങ്ങനെ ഇരുന്ന് ചെയ്യാം.
പിന്നെ അല്ലെങ്കിൽ നമ്മൾ ഒരു കാല് മാത്രം ബാത്റൂമിൻ്റെയോ അല്ലെങ്കിൽ യൂറോപ്യൻ ക്ലോസറ്റിൻ്റെ മേളിൽ വെച്ചിട്ട് താഴെ ഒരു കാല് വെച്ചിട്ട് ചെയ്യുക. ഉള്ള വീഡിയോസിൽ ഞാൻ ശ്രദ്ധിച്ചതെന്ന് പറയുന്നത് അവർ പറയുന്ന ഒരു ടക്ക് ശബ്ദം കേൾക്കുമെന്ന്. ടക്ക് ശബ്ദം കേൾക്കാ എല്ലാ സാഹചര്യങ്ങളിലും കേൾക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. എല്ലാ സാഹചര്യങ്ങളിലും ആ ടക്ക് ശബ്ദം കേട്ടാൽ മാത്രമേ അവിടെ ഇരുന്നോളുന്നു എന്നല്ല പറയുന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയായിരിക്കും അവരങ്ങനെ പറയുന്നത്. അതായത് ഓ നല്ലപോലെ ഇരിക്കുന്നുള്ളൊരു കംഫർട്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കും അത് പറയുന്നത്. ടക്ക് ശബ്ദം എപ്പോഴും കേൾക്കണമെന്നില്ല. ഞാൻ ഉപയോഗിച്ചൊരു ഇതിൽ പറയാണ്, നമ്മൾക്ക് ഇത് വെക്കുമ്പം നമുക്ക് ഒരു ഐഡിയ ഉണ്ടല്ലോ, നമ്മൾ ഉള്ളിലോട്ട് കയറി ഇത് സ്റ്റെമ്മ് നല്ല അകത്തോട്ട് കയറും. ചില സമയങ്ങളിൽ സ്റ്റെമ്മ് കുറച്ച് പുറത്തോട്ടിരിക്കും. നമ്മൾ പിന്നെ വന്നതിന് ശേഷമായിരിക്കും നമ്മൾ അറിയുന്നത് സ്റ്റെമ്മും അകത്തോട്ട് പോയെന്ന്. അന്നേരം ഒന്നും പേടിക്കരുത്. അപ്പോൾ ഇതിൽ നമ്മൾ ഈ ഇത് കയറ്റിയല്ലോ, ഈ നമ്മൾ ഈ കപ്പ് കയറ്റി കഴിഞ്ഞല്ലോ, കപ്പ് കയറ്റി കഴിഞ്ഞിട്ട് നമ്മൾ താഴെ ആ വജീൻ ഓപ്പണിങ് ഉണ്ടല്ലോ, അവിടെ ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ആക്കി നോക്കുക, ചുറ്റിനും ചുറ്റിനും ഇങ്ങനെ ഒന്ന് ആക്കി നോക്കുക. അന്നേരം നമ്മളെ കപ്പിൻ്റെ താഴെ ഫുൾ ഇങ്ങനെ മടങ്ങാതെ ഫോൾഡ്, അത് ചിലപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാൻ മനസ്സിലായി. ഇപ്പം ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരും. നമ്മളുടെ വജൈനൽ ഓപ്പണിങ്ങിൽ ആ സ്റ്റെമ്മിൻ്റെ ഒരു ഭാഗം കാണുമല്ലോ, അവിടെ ഇങ്ങനെ നമ്മൾ കൈ ഒന്ന് ഓട്ടിച്ച് നോക്കുക നാല് വശവും, അതായത് ചുറ്റിനും. അന്നേരം ഫുൾ ഓപ്പൺ ആയിട്ടിരിക്കുകയാണെങ്കിൽ അത് സെറ്റായിട്ടിരിക്കുന്നതാണ് അർത്ഥം. ഇൻ കേസ് അതിൽ എന്തെങ്കിലും ഒരു ഫോൾഡ് ഉണ്ടെങ്കിൽ അതിൻ്റെ താഴത്തെ വശം എന്ന് പറയുന്നത് ഒന്ന് ഫോൾഡായിട്ടിരിക്കും. അന്നേരം നമ്മളിങ്ങനെ ഞെക്കി കൊടുക്കുക, താഴെ ഒന്നിങ്ങനെ പിഞ്ച് ചെയ്ത് കൊടുക്കുക. ഇത് ഇങ്ങനെ രണ്ട് കൈ കൊണ്ടൊന്നും ഒന്നിങ്ങനെ ആക്കി കൊടുക്കുക. ഇങ്ങനെ വലിക്കാൻ നിൽക്കരുത് കേട്ടോ. ഇങ്ങനെ വലിച്ച് ചിലരൊക്കെ പറയുന്നുണ്ട് ഇങ്ങനെ വലിക്കാൻ, അങ്ങനെ ഒരിക്കലും വലിക്കാൻ നിൽക്കരുത്. ഇങ്ങനെ തന്നെ പിൻ ചെയ്ത് കൊടുക്കുക. വജൈനകത്തോട്ട് നമ്മൾ രണ്ട് കൈ കയറും കേട്ടോ, പേടിക്കാതിരിക്കേണ്ട, രണ്ട് കൈ കയറും. എനിക്ക് ആ പേടി ഉണ്ടായിരുന്നു രണ്ട് കൈ കയറുമെന്നൊക്കെ. ഒന്ന് പിൻ ചെയ്ത് നോക്കുക ഇങ്ങനെ. അന്നേരം അത് സ്മൂത്തായിട്ട് ഇരുന്നില്ലെങ്കിൽ എന്തെങ്കിലും ഇനി ഉള്ളിലൊരു ഫോൾഡ് ഉണ്ടെങ്കിൽ ഏ നമ്മൾ ഇന്നിക്കുമ്പം നമുക്കിങ്ങനെ തോന്നും, ആ അതിങ്ങനെ ഒരു ഇങ്ങനെ ഒരു റിങ് പോലെ ഒരു സാധനം അങ്ങ് ചുറ്റി എന്നുള്ള ഫീൽ വരും. ആ റിങ് പോലെ നമ്മൾക്ക് ഫീൽ ചെയ്യുന്നതാണ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതങ്ങ് നേരെ ആവുന്ന കണക്ക് നമ്മൾ ഫീൽ ചെയ്യും. അതാണ് അതിൻ്റെ നല്ല രീതിയിലുള്ള പൊസിഷൻ. ഇനി എന്തെങ്കിലും കറക്റ്റായിട്ടല്ല വെക്കുന്നെങ്കിൽ നമുക്ക് ഉടനെ മനസ്സിലാവും, ലീക്കാവും കേട്ടോ. നമ്മൾ വിധം മനസ്സിലായെന്ന് തോന്നുന്നു. ഞാൻ ഇത്രയും വലിച്ചഴച്ച് പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് ലാഗ് അടിക്കുമെന്ന് തോന്നുന്നു. പിന്നെ ഇത് എടുക്കേണ്ടത് എടുക്കേണ്ട സാധനം ഇത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞെങ്കിൽ ചിലർ ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ ഇത് നല്ല രീതിയിൽ യൂസ് ആക്കിയവരാണെങ്കിൽ അവർക്ക് ബോറടിക്കും. പക്ഷേ ഇത് ആദ്യമായിട്ട് കേൾക്കുന്നവർക്കൊരു കംഫർട്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ അത്രയും കൂളാവുന്നൊരു അറ്റ്മോസ്ഫിയറിൽ നമ്മൾ റൂം അടച്ചോ അല്ലെങ്കിൽ ബാത്റൂം അടച്ചോ അത്രയും കംഫർട്ടായിട്ട് എൻ്റെ പിള്ളേരൊക്കെ വരുമ്പോൾ ഞാൻ ഓട്ടിക്കും. ഞാൻ അത്രയും കംഫർട്ടായിട്ടേ ഇരുന്നേ ചെയ്തോളൂ. മാരേജ് കഴിഞ്ഞെങ്കിലും ഉള്ള പേടിയുണ്ടല്ലോ, മാരേജ് കഴിഞ്ഞ് രണ്ട് പ്രസവം കഴിഞ്ഞ് എന്നാലും എനിക്ക് ആ പേടി മാറിയിട്ടില്ല. ഞാൻ അത്രയും കാമായിട്ടിരിക്കുമ്പോൾ മാത്രമേ ഇത് എടുക്കാൻ ശ്രമിക്കാറുള്ളൂ. കാര്യം അല്ലാതെ എടുത്തപ്പോഴെല്ലാം ഞാൻ പേടിച്ച് ഫെയിലിയർ ആയിട്ടേ ഉള്ളൂ. ആദ്യത്തെയൊക്കെ അനുഭവം പറഞ്ഞാൽ നിങ്ങൾ എന്താ, നമ്മൾ കൈ നല്ല രീതിയിൽ മുമ്പേ പറഞ്ഞ കണക്ക് വാഷ് ചെയ്യുക, സോപ്പിട്ട് വാഷ് ചെയ്ത് എന്തായാലും കൊറോണയ്ക്ക് ശേഷം എല്ലാവരും നല്ലപോലെ വാഷ് ചെയ്യാൻ പഠിച്ചാണ്.
ഞെട്ടും.
കാര്യം കൊറോണയാണ് നമ്മളെ വാഷ് ചെയ്യാൻ പഠിപ്പിച്ച കൈ. അപ്പം അത് നല്ല രീതിയിൽ വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ സ്ക്വാട്ടിങ് പൊസിഷനിലോ, ഞാൻ പ്രിഫർ ചെയ്യുന്നത് എപ്പോഴും സ്ക്വാട്ടിങ് പൊസിഷനാണ്. കാര്യം അത് മാക്സിമം നമ്മൾ താഴോട്ട് പുഷ് ചെയ്തിരിക്കുകയായിരിക്കും. തിൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. എന്നിട്ട് എന്താണ് നമ്മളെ കൈ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ പ്രഷർ താഴോട്ട് നമ്മൾ ഇങ്ങനെ പ്രഷർ കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ സ്റ്റെമ്മ്, ഞാനൊക്കെ ആദ്യമേ സ്റ്റെമ്മ് കാണാതെ കിടന്ന് പേടിച്ചിട്ടുണ്ട്. ഏ അപ്പോൾ സ്റ്റെമ്മ് ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ അത് താഴോട്ട് വരും. അപ്പം എന്താന്ന് പറഞ്ഞാൽ നമ്മളെ രണ്ട് കൈ ഉപയോഗിച്ചിട്ട് നമ്മൾ അറ്റത്ത് നിന്ന് ഇങ്ങനെ പിടിക്കരുത്. നമ്മൾ അറ്റത്ത് നിന്ന് ആ സ്റ്റെം ഉണ്ടല്ലോ, സ്റ്റെം ഇരിക്കുന്ന പിടിക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മളെ കാണാൻ വേണ്ടിയിട്ടാണ് അതവിടെ ഉണ്ടെന്നുള്ളത് നമ്മളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നല്ല ഒരു കൈയെങ്കിലും ഇൻസേർട്ട് ചെയ്യാൻ നോക്കുക. ഇൻസേർട്ട് ചെയ്യാൻ പാടായിരിക്കും, മാക്സിമം നിങ്ങൾ കുറച്ചെങ്കിലും ഇൻസേർട്ട് ചെയ്യാൻ നോക്കുക. പറ്റാത്തവരാണെങ്കിൽ ആ അടിയിലുണ്ടല്ലോ നമ്മളെ സ്റ്റെമ്മിൻ്റെ ഇച്ചും കൂടെ മേളിലോട്ട് ആ ഇതുണ്ടല്ലോ, ആ കപ്പിൻ്റെ ആ ഭാഗത്ത് കപ്പി തന്നെ പിടിക്കണം, സ്റ്റെമ്മിൽ പിടിക്കരുത്. കപ്പി പിടിക്കുക, അടി പിടിക്കുക, എന്നിട്ട് ഒന്ന് ഇങ്ങനെ അമർത്തുക, പ്രസ് ചെയ്യുക, പ്രസ് ചെയ്യുക, പിടിക്കാൻ നോക്കുക. പ്രഷർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇച്ചും കൂടെ ഈ കൈ മാത്രം ഇൻസേർട്ട് ചെയ്യാൻ നോക്കുക. എന്നിട്ട് അവിടുന്ന് ഒന്ന് മടക്കി പിടിക്കുക, ഇങ്ങനെ തന്നെ പിടിക്കുക. കാം ഡൗൺ, കാം ഡൗൺ, എനിക്ക് പറ്റും എന്നും പറഞ്ഞിട്ട് മറ്റേ all is well, all is well ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് കൈയേറ്റ്. ഇത്രയും ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ചിലർ നല്ല കൂളായിട്ട് കയറി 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 വരുന്നവരുണ്ട്. പേടിയുള്ളവർക്ക് വേണ്ടി പറയാം, അവിടെ വെച്ച് തന്നെ താഴോട്ട് എടുക്കുന്നതിന് മുമ്പ് അവിടെ വെച്ച് നിൽക്കുക, ഇങ്ങനെ കറക്കി നോക്കുക. എന്നിട്ട് ഇങ്ങനെ കറക്കി എടുക്കണം, കറക്കി നോക്കുക, പയ്യെ അവിടെ നടക്കുക. വലിച്ചു പിടിച്ചെടുക്കണ്ട. വലിച്ചു പിടിച്ചെടുത്താൽ നമ്മളെ അതിനകത്ത് ബ്ലഡ് ചിലർക്ക് നിറഞ്ഞിരിക്കുന്നത് കാണും, അതൊക്കെ നമ്മളെ ഇതിലൊക്കെ ആവും. എന്നിട്ട് ബ്ലഡ് കളയുക. നിങ്ങൾക്ക് പോകുന്നത് ബ്ലഡാണെന്ന് എല്ലാവർക്കും അറിയാലോ, യു ആൺപിള്ളേർക്കും പെൺപിള്ളേർക്കും എല്ലാം അറിയാം, അതുകൊണ്ട് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല. ബ്ലഡ് കളയുക. നമ്മൾ ആ പറഞ്ഞ കണക്ക് തന്നെ ഒന്ന് ജസ്റ്റ് നമുക്ക് പുറത്തെവിടെയെങ്കിലും ആണെങ്കിൽ സോപ്പ് എടുക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ ജസ്റ്റ് വാഷ് ചെയ്യുക, വെക്കുക. അത് മാത്രമേ ചിലർ കഴിയൂ, ഇതിൻ്റെ സൈഡിൽ കഴുകത്തില്ല. അത് ആദ്യമേ കഴുകുക കേട്ടോ. ആ സൈഡിൽ നല്ല രീതി കൈ വെച്ച് നമ്മൾ നമ്മൾ ചീത്തയായിട്ടൊന്നും പോകത്തില്ല, നല്ല രീതിയിൽ തിരുമ്മി തന്നെ കഴുകുക. മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളല്ല, ഇതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് ഒന്നും എനിക്ക് പറയാൻ ആളായിട്ടില്ല. പക്ഷെ എന്നാലും ഉപയോഗിക്കേണ്ടവർ മാത്രം ഉപയോഗിച്ചാൽ മതി. ഇതിൻ്റെ നെഗറ്റീവ് സൈഡെന്ന് എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. പലരും അതൊന്നും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. ഇതിൻ്റെ ശരിയാണോ ഞാൻ പറയുന്നത് ശരിയാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇതിൻ്റെ പ്രൊമോഷൻ അല്ല, അതുകൊണ്ട് എനിക്കിതിൻ്റെ ഡീറ്റെയിൽ വശം പറയണമെന്നുണ്ട്. അപ്പോൾ ഇതിൽ എല്ലാവരും പോസിറ്റീവ് സൈഡ് പറയുമ്പോൾ നെഗറ്റീവ് വശം ആരും പറയുന്നില്ല എന്നുള്ളതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഇതെന്ന് പറയുന്നത് നല്ല രീതിയിൽ വൃത്തിയായിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ ഇതിൻ്റെ ഇൻഫെക്ഷൻസ് ഒക്കെ പെട്ടെന്ന് വരാം. അത് പാഡിലും ഉണ്ട് ഇതിലും ഉണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്, ഒരു പ്രഷർ നമ്മളെ മേളിലോട്ട് ചെല്ലുന്നുണ്ട്. നമ്മൾ എങ്ങനെ എടുത്താലും ചെറിയൊരു പ്രഷറെങ്കിലും വരും. അത്രയും പ്രഷർ ഇല്ലാതെ എടുക്കേണ്ടവർ മാത്രമേ ഉപയോഗിക്കാവുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. കാര്യം സ്മൂത്തായിട്ട് എടുക്കാൻ പഠിക്കുക. പ്രാക്ടീസ് ആണ് നമ്മളെ പെർഫെക്റ്റ് ആക്കുന്നത്. എനിക്കിങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് എനിക്ക് നല്ല അവിടെ പ്രഷർ വരുന്ന കണക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചിലരൊക്കെ കമൻറ്റിൽ പറയുന്ന കേട്ട് നമ്മളിങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് മൂന്നാല് വർഷം ഉപയോഗിച്ചിട്ട് വരുമ്പോഴത്തേക്ക് അവിടെ ഒരു ബോള് സാധനം പോലെ ഫീൽ ചെയ്യുന്നെന്ന്. അതൊക്കെ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മളിതിന് ഒരു സാധനം ഇൻവെൻറ്റ് ചെയ്ത് അതിൻ്റെ പോസിറ്റീവ് വശം ഇപ്പോൾ എല്ലാവരും പറയുന്നുള്ളൂ. അതും കൂടുതലും പ്രൊമോഷനൊക്കെ വരുന്നതുകൊണ്ട് പോസിറ്റീവ് വശമാണ് കൂടുതലും പറയുന്നത് എല്ലാവരും. നെഗറ്റീവ് വശം പിന്നായിരിക്കും വരുന്നത്. അതുകൊണ്ട് നമുക്ക് ഒന്നും എനിക്കങ്ങനെ പറയാൻ പറ്റത്തില്ല, പോസിറ്റീവാണ് എല്ലാവരും ഉപയോഗിച്ചോ എന്നൊന്നും പറയാൻ എനിക്ക് പറ്റത്തില്ല. ഈ എത്രയെന്ന് പറഞ്ഞാലും നോർമൽ ഡെലിവറിയൊക്കെ കഴിയുന്നവർക്ക് എന്നെ കണക്കൊക്കെ, എനിക്ക് രണ്ട് നോർമൽ ഡെലിവറി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ കുറേ ഇപ്പം അതിൻ്റെ കുറേ വേരിയേഷൻസ് കാണും. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഇത് ഉപയോഗിക്കാൻ. കാര്യം രണ്ട് ഡെലിവറി കഴിഞ്ഞു, പിന്നെ സ്ട്രെങ്ത് കുറഞ്ഞു കുറഞ്ഞു രണ്ട് ഡെലിവറിയൊക്കെ ആയപ്പം അതിനനുസരിച്ച് എന്തെങ്കിലും മാറ്റം വരുമോ എന്ന് എനിക്ക് അറിയാൻ പാടില്ല. ഇഷ്ടമുള്ളവരുണ്ട്, അങ്ങനെയുള്ളവർക്കൊന്നും ഉപയോഗിക്കാൻ കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. പിന്നെ യൂട്രസിൻ്റെ വാൾസിന് കട്ടി കുറഞ്ഞവരുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടല്ലോ. ഒന്ന് കൺസൾട്ട് ചെയ്യാം. നമ്മളെ ഗൈനക്കോളജി ഉണ്ടല്ലോ, ഗൈനക്കോളജിയെ നിങ്ങൾ കാണിക്കുന്നിടത്ത് ഒന്ന് കൺസൾട്ട് ചെയ്ത് ഉപയോഗിക്കാവോ ഇല്ലയോ എന്ന് ചോദിച്ചിട്ട് ഉപയോഗിക്കാം. എല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നി. ഇനി എന്തെങ്കിലും ഡൗട്ടുകളോ അല്ലാതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ കമൻറ്റ് ചെയ്തെങ്കിലേ എനിക്ക് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അവരുടെ ഫീഡ്ബാക്ക് പറയുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ പറയുക, ഷെയർ ചെയ്യുക. എനിക്കറിയാമല്ലോ അതിപ്പോൾ എനിക്ക് മാത്രമാണോ ഇങ്ങനെയൊക്കെ തോന്നിയെന്നറിയാമല്ലോ. അപ്പോൾ എന്താ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ സപ്പോർട്ട് ചെയ്തെങ്കിലേ നമുക്ക് പുതിയ പുതിയ കണ്ടൻറ്റുമായിട്ട് വരാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ സംസാരം നിങ്ങളെ വലിച്ചു കെട്ടിപ്പിച്ചെങ്കിലോ ബോറടിപ്പിക്കുന്നുണ്ടെങ്കിലോ സോറി. പിന്നെ അതുകണക്ക് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. സപ്പോർട്ട് വേണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ. ഇത് ഉപയോഗിക്കാൻ കാര്യം ഹസ്ബൻഡാണ് കേട്ടോ. ഞാൻ ഹസ്ബൻഡിനോടൊക്കെ ചോദിച്ചു തുടങ്ങി. പിന്നെ ഹസ്ബൻഡാണ് എന്നെ പ്രൊമോട്ട് ചെയ്ത് ആ ചെയ്ത് നോക്ക്, നമ്മൾ കുറച്ചുകൂടെ എൻവയൺമെൻറ്റ് ഫ്രണ്ട്ലി അല്ലേ. ഫ്രണ്ട് റിയ റെക്കമെൻഡ്
പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. Can you believe it? അപ്പോൾ എൻ്റെ ഫ്രണ്ട് റിയ എനിക്ക് റെക്കമെൻഡ് ചെയ്തു ചന്ദ്രിക.
ചെയ്താണെന്ന് പറഞ്ഞൊരു പരസ്യമുണ്ട് ചന്ദ്രിക. അതേ കണക്ക് എനിക്ക് എൻ്റെ ഒരു കൂട്ടുകാരിയാണ് കേട്ടോ ഇത് റെക്കമെൻഡ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെ ഈ ചമ്മൽ വെച്ചുകൊണ്ടിരുന്നാൽ നമ്മളെന്നും അഡ്വാൻസ്ഡ് ആവാതെ തന്നെ ഇരിക്കും. ഇതൊക്കെ അറിയേണ്ട സമയമായി. അപ്പം നമുക്ക് പറയാൻ കുഴപ്പമില്ലല്ലോ, കാര്യം ലേഡീസാണ് കൂടുതലും കാണുന്നത്. ലേഡീസിൻ്റെ അറിവിന് വേണ്ടിയിട്ടാണ്, വേറെ നെഗറ്റീവായിട്ട് വരരുത് കേട്ടോ.